അങ്ങനെ എല്ലാവരും കാത്തിരുന്ന പോലെ എമ്പുരാൻ റിലീസായിരിക്കുകയാണ്. എമ്പുരാന്റെ ഒരു ചെറിയ റിവ്യൂ ആണ് ഈ പറയുന്നത്. മൊത്തത്തിൽ പറഞ്ഞ പടം കുഴപ്പമില്ല എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ലൂസിഫറിന്റെ അത്ര എമ്പുരാൻ വന്നിട്ടില്ല. പക്ഷെ മേക്കിംഗ് വൈസ് നമ്മൾ പടം വേറെ ഏതോ ഒരു ലെവലിലാണ് കൊണ്ട് എത്തിച്ച് നിർത്തിയേക്കുന്നത്. ആദ്യത്തെ ഒരു 20 മിനിറ്റ് നമുക്കൊരു ഹിന്ദി സിനിമ കാണുന്ന ഒരു ഫീലായിരിക്കും. പടം ആദ്യത്തെ ഒരു 20 മിനിറ്റ് ഫുള്ള് ഹിന്ദിയാണ്. അത് ഓൾറെഡി പടം തുടങ്ങുന്നതിന് മുമ്പ് പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കൊരു ഹിന്ദി ഫിലിം കാണുന്ന ഫീലാണ്. അതിന്റെ മേക്കിംഗ് അടിപൊളിയാണ്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ഇന്ത്യക്ക് പുറത്തുള്ള സ്ഥലമാണ്. അത് കാണുമ്പോൾ നമുക്കൊരു ഇംഗ്ലീഷ് ഫിലിം കാണുന്ന ഒരു ഫീലാണ്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മുടെ നാട്ടിലെ ഓൾഡ് രാഷ്ട്രീയം ലൂസിഫറിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ വീണ്ടും ഒരു മലയാള സിനിമേന്റെ ഒരു ടച്ച് വരുന്നുണ്ട്. പിന്നെ ഇതില് അബ്രാം ഖുറേഷി ആയിട്ട് ലാലേട്ടനെ കാണിക്കുമ്പോ ലാലേട്ടന്റെ എൻട്രി ഒക്കെ ഓക്കെയാണ്. പക്ഷെ ലാലേട്ടൻ ആ ഒരു ഓറ അബ്രാം ഖുറേഷിയിൽ ഫീൽ ചെയ്യുന്നില്ല. ലൂസിഫറിൽ അവസാനത്തെ ഒരു 4 മിനിറ്റിൽ വരുന്ന ഒരു ഫീല് എമ്പുരാനിൽ കിട്ടിയിട്ടില്ല, അതുള്ളതാണ്. പിന്നെ പടം ഇറങ്ങുന്നതിന് മുമ്പ് കുറെ കാര്യങ്ങൾ റിവീൽ ചെയ്തിരിക്കുന്നു സോഷ്യൽ മീഡിയയിൽ മൊത്തത്തിലുണ്ടായിരുന്നു. എന്നാ അങ്ങനെ റിവീൽ ചെയ്യാൻ മാത്രമായിട്ടുള്ള സസ്പെൻസുകളൊന്നും എമ്പുരാനിലില്ല. നമ്മൾ എന്താണോ ട്രെയിലറിൽ കണ്ടത്, എന്താണോ പലരും ഡീകോഡ് ചെയ്തത്, അത് തന്നെയാണ് സിനിമ. ട്രെയിലറിൽ കാണിച്ച പോലെ ലാലേട്ടൻ എമ്പുരാനില് മുണ്ടുടുത്ത് വരുന്ന സീനുകളുണ്ട്. ആ സീനിലാണ് കുറച്ചും കൂടി നമുക്കൊരു അടിപൊളി എന്താ പറയാ ഒരു ഗൂസ് ബംസ് ഫീൽ ചെയ്തത്. പിന്നെ പറയാന്ന് വെച്ചാ ലൂസിഫറിൽ നമുക്ക് പല ഡയലോഗുകളും ഓർത്തിരിക്കാമായിരുന്നു ലാലേട്ടൻ പറയുന്നത്. എന്നാൽ എമ്പുരാനിൽ അതേപോലത്തെ ഓർത്തിരിക്കാൻ പറ്റുന്ന ഡയലോഗുകൾ ഇല്ല. പിന്നെ പടത്തിന്റെ ഇന്റർവെൽ ബ്ലോക്ക് ഒന്നും നമുക്ക് അത്ര വലിയ പഞ്ചായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ ടൈലന്റ്. പിന്നെ എമ്പുരാന്റെ തേർഡ് പാർട്ട് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട് L3. പക്ഷെ നമുക്കങ്ങനെ ക്യൂരിയോസിറ്റി ഒന്നുമില്ല. ഇതിന് പിന്നെ തേർഡ് പാർട്ട് ഇല്ലെങ്കിലും ആർക്കും അങ്ങനെ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നമുക്ക് ലൂസിഫറിന് നമുക്ക് സെക്കൻഡ് പാർട്ട് വേണമെന്നുണ്ടായിരുന്നു. എന്നാൽ എമ്പുരാന്റെ തേർഡ് പാർട്ട് കാണണം എന്നുള്ളത് അത്ര നിർബന്ധമായിട്ട് നമുക്ക് ഇതിന്റെ ടൈലന്റിങ് കാണുമ്പോൾ തോന്നുന്നില്ല.